അമേരിക്ക ആഭ്യന്തര തകർച്ചയിലാണ്. സാമ്പത്തിക രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ഉള്ളത്. മുപ്പത്തിനാല് ദിവസമായി ഷട്ട് ഡൗൺ തുടരു തുടരുകയാണ്. പരമാവധി സർക്കാർ ഉദ്യോഗസ്ഥർക്കൊന്നും ശമ്പളം കൊടുക്കാനാവാത്ത വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നാലായിരം ആഭ്യന്തര സർവീസുകൾ, വിമാന സർവീസുകളാണ് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. അഞ്ച് ശതമാനത്തോളം അന്താരാഷ്ട്ര സർവീസുകളും നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരം പുറത്തു വന്നു. അവരുടെ എല്ലാവിധ ഏവിയേഷൻ സംവിധാനവും പ്രതിസന്ധിയിലാണ് എന്ന് മാത്രമല്ല, തൊഴിലാളികൾ അങ്ങനെ തന്നെ ഒഴിഞ്ഞു പോകുന്നൊരു സ്ഥിതിയുണ്ട്. ശമ്പളമില്ലാതെ ഞങ്ങൾ എന്തിന് ജോലി ചെയ്യുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു, തൽക്കാലം ജീവനക്കാർ വരണ്ട എന്ന തരത്തിൽ. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടി വളരെ കൃത്യമായ രീതിയിൽ അവരുടെ നിലപാട് പറഞ്ഞു. രാജ്യം പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുന്നു, സാമ്പത്തിക തകർച്ചയിലാണ്. മറ്റു ലോക രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന പോലെ സ്വന്തം രാജ്യത്തിൻ്റെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപിന് എന്താണ് സാധിക്കാത്തത്? അങ്ങനെ തുടങ്ങിയിരിക്കുന്ന തുറക്കപ്പെട്ട രീതിയിലുള്ള വിമർശനങ്ങൾ സർവ്വമേഖലയിലും ഉണ്ടാകുന്നു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, രാജ്യം ഒരുപാട് കടുത്ത പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന സമയത്തെല്ലാം മറ്റു ലോക രാജ്യങ്ങൾ അമേരിക്കയെ സഹായിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ. അവരാരും ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയോട് യാതൊരു തരത്തിലും സഹകരണം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വിഷയങ്ങൾ ഏത് കാലത്തുണ്ടായാലും ഏറെക്കുറെ അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിനുമായിട്ട് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് അത്യാവശ്യമാണ്, അവരത് ചെയ്യാറുണ്ട്. എന്നാൽ ഇവരെ പ്രകോപിപ്പിച്ച പ്രധാനമായിരിക്കുന്ന കാര്യം ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളല്ല, പകരം ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി ഈ റൂട്ട് മാറിയാണ് സഞ്ചരിച്ചത്. വിഷയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കടുത്ത രീതിയിലുള്ള ഭിന്നത നിലനിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുമായിട്ട് ന്യൂയോർക്കിൽ വെച്ച് വളരെ തന്ത്രപ്രധാനമായിരിക്കുന്ന ചർച്ച നടത്തി. ആ ചർച്ചയോടനുബന്ധിച്ച് അല്ലെങ്കിൽ ചർച്ചയുടെ അവസാന ഭാഗത്താണ് ഖത്തറിനോട് മാപ്പ് പറഞ്ഞത്. അനുനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഖത്തറിനോട് മാത്രമല്ല, യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളോട് മൊത്തത്തിലാണ് മാപ്പ് പറയപ്പെട്ടത്. പക്ഷേ ആ വിഷയം തീർന്നില്ല. കാര്യം ഖത്തറിന് മുറിവേറ്റിരിക്കുന്നു, അറബ് രാജ്യങ്ങൾക്ക് അപ്പാടിയും. ഖത്തറിനെ ആക്രമിച്ച ഇസ്രായേലിന് തീർച്ചയായിട്ടും അറബ് രാജ്യങ്ങളും ആക്രമിക്കാൻ സാധിക്കും. ഖത്തറിനെ ആക്രമിച്ച സമയത്ത് മൗനം പാലിച്ച അമേരിക്ക തങ്ങളെ ആക്രമിക്കുന്ന സമയത്ത് മൗനം പാലിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനത്തെ കടുത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഇവരെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ഏത് രാജ്യമാണ് ഇനി സഹായിക്കുക? സാമ്പത്തിക മേഖലയിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ സാമ്പത്തിക തകർച്ചയിലാണ്, അവരില്ല. അറബ് രാജ്യങ്ങൾ അവരില്ല. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ മറ്റ് മൂന്നാം ലോക രാജ്യങ്ങളോ അത് സമ്മതിക്കുന്നുമില്ല. അങ്ങനത്തെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷത്തിലേക്കാണ്. വലിയ സാമ്പത്തിക തകർച്ച ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കുണ്ടായിട്ടുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി തന്നെ ജോ ബൈഡൻ ഉള്ള സമയത്ത് അവരോട് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, നമ്മൾ എന്തിന് ഉക്രൈൻ്റെ വിഷയത്തിൽ ഇടപെടുന്നു? അവർ സ്വതന്ത്രമായിരിക്കുന്ന രാജ്യമാണ്, അവർക്ക് ശക്തി ഉണ്ടെങ്കിൽ അവർ പ്രതിരോധിക്കട്ടെ. അമേരിക്ക അതിൽ ഇടപെടുന്ന സമയത്ത് വലിയ സാമ്പത്തിക തകർച്ച ഉണ്ടാവും. ആ സാമ്പത്തിക തകർച്ച താങ്ങാൻ വേണ്ടി നിലവിൽ സാഹചര്യത്തിൽ അമേരിക്ക സാധിക്കില്ല. അവിടെ റഷ്യയുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ആ റഷ്യക്ക് എല്ലാവിധ രീതിയിലുള്ള സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ടും മറ്റ് മറ്റു പല രാജ്യങ്ങളും വളരെ തയ്യാറായി നിൽക്കുന്നു. അമേരിക്കക്ക് അങ്ങനെ ചെയ്തു കൊടു കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു അഭിമാന പ്രശ്നമാണ് റഷ്യ ജയിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഉക്രൈൻ എല്ലാ തരത്തിലും സഹായിച്ചു. സാമ്പത്തിക രംഗത്ത്, സൈനിക രംഗത്ത്, ആയുധ രംഗത്ത്, സർവ്വ മേഖലയും സഹായിച്ചു. റഡാർ സംവിധാനം ഇഷ്ടംപോലെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധ സംവിധാനങ്ങൾ അതും നൽകി. അങ്ങനെ വലിയ രീതിയിൽ, അതായത് അമേരിക്ക നേരിട്ടൊരു യുദ്ധം നടത്തുന്നതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഉക്രൈനിൽ യഥാർത്ഥത്തിൽ അമേരിക്ക സൃഷ്ടിച്ചത്. പക്ഷേ അത് അവർക്ക് സാമ്പത്തിക തകർച്ചയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയമാണ് പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. രണ്ട് കൊല്ലമായി യുദ്ധം നടക്കുന്നു. ഈ രണ്ട് കൊല്ലത്തിലും ഇസ്രായേലിനെ സായുധമായിട്ടും ആയുധമായിട്ടും സാമ്പത്തികപരമായിട്ടും തന്ത്ര തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിലൊക്കെ അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം മുറിയുകയാണെങ്കിൽ യുദ്ധത്തിൽ അടിവേര് പോലും ഇസ്രായേലിൻ്റെ പിഴുതെറിയപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അവരെ അവിടെ നിലനിർത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ്. ആവശ്യമാണ് എന്നതിനാൽ വലിയ സഹായ കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം രാജ്യത്തെ സാമ്പത്തിക തകർച്ചയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് ചൈനയുമായിട്ടുള്ള വിഷയം, റഷ്യയുമായിട്ടുള്ള വിഷയം, വെനിസ്വേലയുമായിട്ടുള്ള വിഷയം, സുഡാനുമായിട്ടുള്ള വിഷയം, എല്ലാ വിഷയത്തിലും ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. ആ പങ്കാളിത്തം രാജ്യത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ എല്ലാം കൂടി സാമ്പത്തിക തകർച്ചയായി, ഷട്ട് ഡൗൺ പ്രഖ്യാപിക്കലായി. ആ ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ശതമാനം തൊഴിലാളികൾ ജോലിക്ക് വരാതെയായി. അങ്ങനെ ആഭ്യന്തര രംഗത്തും ബാഹ്യരംഗത്തും വലിയ രീതിയിലെ വിഷയമുണ്ടായി. കഠിനമായിരിക്കുന്ന യുദ്ധമുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ആഭ്യന്തര സർവീസൊക്കെ ഒരു രാജ്യം നിർത്തുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ രണ്ട് വർഷമായി യുദ്ധം ചെയ്യുന്നു. ഇപ്പോഴും ഇസ്രായേലിൻ്റെ വിമാന സർവീസ് നിർത്തിയിട്ടില്ല. മൂന്ന് വർഷത്തിലധികമായി യുദ്ധം ചെയ്യുന്നു, ഉക്രൈൻ്റെ വിമാന സർവീസ് നിർത്തിയിട്ടില്ല. റഷ്യക്കും അത് ബാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന സമയത്ത് ആഭ്യന്തര കുഴപ്പത്തിനാൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സുഡാനിൽ വിമാന സർവീസ് നിന്ന് പോയിട്ടില്ല.
എന്നാൽ അമേരിക്കയുടെ റിപ്പോർട്ട് പ്രകാരം തന്നെ അവരുടെ നാലായിരത്തോളം ആഭ്യന്തര സർവീസുകൾ കുറച്ചിരിക്കുന്നു. ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ആന്ത ഈ ബാഹ്യമായിരിക്കുന്ന, അതായത് അന്താരാഷ്ട്ര വിമാന സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വലിയ പ്രതിസന്ധിയിലാണ്. ഈ മേഖല മാത്രമല്ല, ഈ ഗതാഗത മേഖലയിലും സാമൂഹ്യ മേഖലയിലൊക്കെ സാരമായിട്ട് ബാധിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇപ്പോൾ ഒരു തമാശക്കാരനാണ്. ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു തമാശക്കാരൻ്റെ റോളിലാണ്, ഒരു ജോക്കറുടെ റോളിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ലോകം കാണുന്നത്. കാര്യം ഇന്ന് പറയുന്ന കാര്യം നാളെ പറയില്ല, പറയുന്ന കാര്യം കൃത്യമായി പാലിക്കാൻ വേണ്ടി സാധിക്കില്ല, അത് സത്യമായിക്കൊള്ളണമെന്നില്ല. ഇറാൻ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട് പിറ്റേ ദിവസം ഇറാൻ്റെ അക്രമത്തിന് ഇസ്രാ അമേരിക്ക ഇറാനെ ആക്രമിച്ചതിൻ്റെ, അതായത് ആണവായുധ കേന്ദ്രത്തെ ആക്രമിച്ചുകൊണ്ട് പൂർണ്ണമായി തകർക്കപ്പെട്ടു എന്നവർ അവകാശപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് തന്നെ ന്യൂയോർക്കിലെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ലോകത്തോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഞങ്ങൾ തകർത്തിരിക്കുന്നു, അമേരിക്കക്ക് പൊടി പോലും കാണാനില്ലാത്ത വിധം അവരുടെ എല്ലാവിധ ആണവായുധ മേഖല കേന്ദ്രത്തെയും തകർക്കാൻ വേണ്ടി തങ്ങളുടെ സൈന്യത്തിന് സാധിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇറാൻ ഉന്നയിക്കാത്ത വിധം അടിവേര് തകർത്തിരിക്കുന്നു എന്നാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. അന്നത്തെ ദിവസം ഏകദേശം പതിനൊന്ന് മണിയായ സമയത്ത് I A ഇയുടെ, ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസിയുടെ പ്രധാനികൾ ഈ ഈ തെഹ്റാനിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇവിടെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, മേലെ ഉയർന്നു നിൽക്കുന്ന ബിൽഡിംഗ് മാത്രമാണ് തകർക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു ഭാഗം തകർന്നു പോയത്, മുഴുവൻ എന്ന് ആ സമയത്ത് പറഞ്ഞിട്ടില്ല, ഒരു ഭാഗം തകർന്നു പോയത്, അടിഭാഗത്ത് സുരക്ഷിതമായ രീതിയിൽ അവിടെ ആണവായുധ ശൃംഖലയും സംവിധാനങ്ങളും ഉണ്ട് എന്ന് യഥാർത്ഥത്തിൽ I A E A പറഞ്ഞതോടുകൂടിയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് കള്ളത്തരമാണ്, പൊള്ളത്തരമാണ് എന്ന് ലോകം തിരിച്ചറിയുന്നത്. അതോടുകൂടി ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ്, പ്രത്യേകിച്ച് അമേരിക്ക പോലെയുള്ള ഒരു ഉന്നത സ്ഥാനത്ത്, ഉന്നത രാജ്യമായിരിക്കുന്ന ആധിപത്യമുള്ള ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കള്ളത്തരമാണ് പറഞ്ഞത് എന്ന് ചുരുക്കം. പിന്നീട് ഇറാന്റെ പ്രതിനിധികൾ ആ വിഷയമായിട്ട്, ഇറാന്റെ ആഭ്യന്തരമന്ത്രി, ഇറാന്റെ വിദേശകാര്യമന്ത്രി ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നു. ഞങ്ങൾക്ക് അമേരിക്കയുടെ അക്രമം കൊണ്ടോ ഇസ്രായേലിൻ്റെ അക്രമം കൊണ്ടോ ആണവായുധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തകർച്ചയും ഉണ്ടായിട്ടില്ല. കാര്യം ഞങ്ങളത് പഠിച്ചിരിക്കുന്നു. അവരുടെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ ബലവും ശക്തിയും എത്രയുണ്ട് എന്നുള്ളതും അവർ ഏത് തരത്തിലാണ് പ്രയോഗവൽക്കരിക്കുക, എങ്ങനെയൊക്കെയാണ് തകർക്കാൻ ശ്രമിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ തങ്ങൾ പഠിക്കുകയും അതിനനുസരിച്ച് സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അവർ ആ വിഷയമായിട്ട് പ്രധാനമായിട്ട് പറഞ്ഞത്. മാത്രവുമല്ല, യുദ്ധത്തിൻ്റെ ഇടക്കാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നാശമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ആക്രമണം നടത്തുക. അത് ഇറാഖിൽ, ഇറാഖിൻ്റെ ആണവായുധം ഇസ്രായേൽ ആക്രമിച്ചത് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്ന തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം പ്രതിസന്ധിയാകുന്ന സമയത്ത് ഇസ്രായേലിനെ പോലെയുള്ള രാജ്യം ആക്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഞങ്ങളത് പ്രതീക്ഷിച്ചതാണ്. ആ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ വരുമെന്നുള്ളതും ആക്രമിക്കുമെന്നുള്ളതും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു.
ഇതാണ് അവർ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന മറുപടി. അപ്പോൾ ഇറാൻ പറഞ്ഞതും I A E A പറഞ്ഞതും ഒന്ന് തന്നെയാണ്, അല്ലെ ഒരേ രീതിയിലാണ്. പക്ഷേ I A ഇയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വൈകാരികമായ രീതിയിൽ തന്നെ ഇറാൻ നിലപാടെടുത്തു. കാര്യം ഇത്രയും വലിയ രൂക്ഷമായിരിക്കുന്ന അക്രമം തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിട്ട് പ്രതികരിക്കാത്ത ഒരു വിഭാഗം തങ്ങളുടെ രാജ്യത്തിന് പ്രവർത്തിക്കേണ്ട, രാജ്യം വിട്ടു പോകണമെന്ന് പറഞ്ഞിട്ട് I A E A എന്ന് പറയുന്ന സംഘത്തെ തന്നെ രാജ്യത്തിന് പുറത്താക്കി. അത് വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അമേരിക്ക അതിൽ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും മുഖവിലക്കെടുക്കാത്ത രീതിയിലാണ് ഇറാൻ്റെ പ്രതികരണം ഉണ്ടായത്. ആ രീതിയിലേക്ക് പോയി അമേരിക്ക യഥാർത്ഥത്തിൽ നാണം കെട്ടു എന്ന് മാത്രമല്ല, അവരുടെ സൈനികപരമായിരിക്കുന്ന ബലം പോലും ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളതും അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പിന്നീട് തിരിച്ചടികൾ ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം. ഇറാൻ അമേരിക്കയെ തിരിച്ചടിച്ചു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയകാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതെല്ലാം ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച ഉണ്ടാക്കിയ രാജ്യത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയും. ഇന്ന് അവർ പ്രതിസന്ധിയിലാണ്, വലിയ തകർച്ചയിലാണ്, മറ്റു ലോക രാജ്യങ്ങൾ സഹായിക്കാനില്ലാത്ത സ്ഥിതിയാണ്. ഇങ്ങനെ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനം അവർ ഒരുക്കാറുണ്ട്. അപ്പോൾ അവർ ചെയ്യാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ബാങ്കിലേക്ക് ദശകോടികളുടെ ഡോളറുകൾ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങളോട് പറയും. അതവർ സമ്മതിക്കാറുണ്ട്, അവർ ചെയ്യാറുണ്ട്. അതോടുകൂടി രാജ്യത്തെ പതുക്കെ പതുക്കെ വലിയ രീതിയിലെ പ്രതിസന്ധി നിന്ന് കരകയറ്റാൻ വേണ്ടി സമ്മതിക്കും. അപ്പോൾ ഈ ഈ അടുത്ത് തന്നെ ഏറ്റവും അവസാനം അമേരിക്കയുടെ പ്രസിഡന്റ് അറബ് രാജ്യങ്ങൾ സന്ദർശിച്ച് നമുക്കറിയാം. യു എ സന്ദർശിച്ചു, ഖത്തർ സന്ദർശിച്ചു, സൗദി അറേബ്യ സന്ദർശിച്ചു. മില്യൺ കണക്കിന് ഡോളറിൻ്റെ സാമ്പത്തിക ഡെപ്പോസിറ്റാണ് ഓരോ രാജ്യം പ്രഖ്യാപിച്ചത്. ഒരു രാജ്യം പ്രഖ്യാപിച്ചതിൻ്റെ ഇരട്ടിയായിട്ട് മറ്റൊരു രാജ്യം, അതിൻ്റെ ഇരട്ടിയായിട്ട് മറ്റൊരു രാജ്യം. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അമേരിക്കക്ക് ഒരു വിമാനം തന്നെ സമ്മാനമായിട്ട് നൽകി. ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള രാഷ്ട്ര ഭരണാധികാരി മറ്റൊരു രാഷ്ട്ര ഭരണാധികാരിക്ക് വിമാനം നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതുപോലും ചെയ്തു എന്ന് പറയുമ്പോൾ ബന്ധമാണ്. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇവർ സഹായിക്കുന്നു, ആ പ്രതിസന്ധി തൽക്കാലത്തേക്ക് മാറി നിൽക്കും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യം അല്ലെ അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ളത്. ആ ബന്ധം മുറിവേറ്റിരിക്കുന്നു, മുറിഞ്ഞു പോയിരിക്കുന്നു. അതിൻ്റെ കൂടി അത് പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയിലുള്ള ഷട്ട് ഡൗണും ഈ ആഭ്യന്തര സർവീസുകൾ വെട്ടിക്കുറച്ചതും സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും അതിൻ്റേതായിരിക്കുന്ന പ്രയാസം അമേരിക്കൻ ഗവൺമെൻറ് ഇപ്പോൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളുമായിട്ട് ഉടക്കിയതിൻ്റെ പ്രതിഫലനമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.